ഹായ് ഫ്രണ്ട്സ്, ഞാൻ മിസ് വലിയറ. ഞാനിപ്പോൾ വലിയറ പുത്തനങ്ങാടിയിലാട്ടാ. പുത്തനങ്ങാടി അങ്ങാടിയാണ്. ഇന്ന് ഞായറാഴ്ച കൊണ്ട് ആളുകളൊക്കെ കുറവാട്ടാ. ഞാനൊരു സാധനം കാണിച്ചുതരാം. നിങ്ങളെ നാട്ടിലെ എവിടെയെങ്കിലും ഒരു നായ വന്ന്, ഇതൊരു ഹോട്ടലാട്ടാ, ഹോട്ടലിലെ നോക്കിയിരിക്കണ്ട ആരെങ്കിലും കണ്ടക്കണ? ഇതൊക്കെ ഇതാണോ ബിരിയാണി സെന്റർ, ഊൺ ദോശ പൊറോട്ട ഒക്കെ ഇതാണ്. മൂപ്പർക്ക് ഫുഡ് എന്തെങ്കിലും ഒന്ന് കിട്ടാതാ മൂപ്പര് അവിടുന്ന് പോവില്ല. കണ്ടില്ലേ, മൂപ്പരിങ്ങനെ നോക്കി ഒരേ ഇരുത്താണ്, എന്തെങ്കിലുമൊക്കെ കിട്ടുമോ വെച്ചിട്ട്. ഇതല്ലേ, അതാണ് നമ്മളെ നാട്ടിലെ സ്ഥിതി. ഇങ്ങനെ ഏതെങ്കിലും ഒരു നായനെ നിങ്ങളാരും കണ്ടു കാണാ? ഹോട്ടലിൽ പോയി കണ്ട് നോക്കിയിരിക്കുക, അതാണ് മൂപ്പരെ പരിപാടി. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കുമോ എന്ന് വെച്ചിട്ട്. കണ്ടില്ലേ, എല്ലാവരും ഭയങ്കര കമ്പനിയാട്ടാ. അങ്ങനെ നായ.